എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
C P I ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള മലപ്പുറം ജില്ലാ സമ്മേളനം ആഗസ്റ്റ് മൂന്ന് മുതൽ അഞ്ച് വരെ പരപ്പനങ്ങാടിയിൽ നടക്കും. പൊതുസമ്മേളനം ദേശീയ കൗൺസിൽ അംഗവും സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയുമായ കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുസമ്മേളനം പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗവും കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സഖാവ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം നടക്കുന്നത് പാർട്ടിയുടെ കഴിഞ്ഞ സമ്മേളന കാലത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പാർട്ടിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് കെ ബാബുരാജൻ നഗറിലാണ്. അദ്ദേഹത്തിന്റെ ആകസ്മികമായിട്ടുള്ള നിര്യാണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള പൊതുസമ്മേളന വേദിയിലാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്. സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള സഖാവ് നിയാസ് പുളിക്കലത്ത് അവിടെ പതാക ഉയർത്തും. ഏഹ് നാലാം തീയതി ഏഹ് ജാസ് കൺവെൻഷൻ സെന്ററിലാണ് പ്രതിനിധി സമ്മേളനം ചേരുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായി ഏഹ് നാലാം തീയതി കാലത്ത് കോയക്കുഞ്ഞിനഹയുടെ സ്മൃതി കൊണ്ടുവരുന്ന എ ഐ എസ് എഫ് വിദ്യാർത്ഥികൾ കൊണ്ടുവരുന്ന ദീപശിഖ അവിടെ തെളിയിക്കുന്നതോടുകൂടിയാണ് സമ്മേളന നടപടികൾ ആരംഭിക്കുന്നത്. പാർട്ടിയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് കെ പി രാജേന്ദ്രനാണ് ആ സ്മൃതി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഓഗസ്റ്റ് മൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് വണ്ടൂർ സ്വദേശിയും സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന കെ പ്രഭാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന പതാക ജാഥയും മഞ്ചേരിയിലെ കെ ബാബുരാജിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന ബാനർ ജാഥയും ആളൂർ പ്രഭാകരന്റെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന കൊടിമര ജാഥയും വൈകുന്നേരം മൂന്ന് മണിക്ക് തിരൂരങ്ങാടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഗമിക്കും. തുടർന്ന് നാല് മണിക്ക് റെഡ് വളണ്ടിയർ മാർച്ച് ആരംഭിക്കും. റെഡ് വളണ്ടിയർമാരുടെ സല്യൂട്ട് സി പി ഐ സംസ്ഥാന assistant secretary P P Suneer M P സ്വീകരിക്കും. പ്രതിനിധി സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനത്തിൽ ദേശീയ സംസ്ഥാന നേതാക്കളായ സത്യൻ മൊകേരി, P P Suneer M P, G R Anil, Mullakkara Ratnakaran, Rajaji Mathew Thomas, C K Sasidharan എന്നിവർ പങ്കെടുക്കും. സി പി ഐ ജില്ലാ secretary P K Krishnadas, assistant സെക്രട്ടറിമാരായ advocate P V Balakrishnan, E Saithalavi, സ്വാഗത സംഘം ചെയർമാൻ നിയാസ് പുളിക്കാലകത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ മൊയ്തീൻ കോയ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.